കോഴിക്കോട് തിരുവങ്ങൂരിൽ ദേശീയപാതയുടെ പ്രവൃത്തിയെ ചൊല്ലി ഏറ്റുമുട്ടൽ. ആക്രമണത്തിൽ DYFI Kappad മേഖലാ പ്രസിഡന്റ് ശിവപ്രസാദിന് പരിക്കേറ്റു. കരാർ കമ്പനിയുടെ സൈറ്റ് എഞ്ചിനീയർ മർദ്ദിച്ചെന്നാണ് പരാതി.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള അഴിയൂർ വെങ്ങളം റീച്ചിലാണ് ഈ തിരുവങ്ങൂർ പ്രദേശം നിലനിൽക്കുന്നത്. ഇവിടെ സ്വകാര്യ കമ്പനിയാണ് ഇവിടെ ഇതിന്റെ കരാർ ഏറ്റെടുത്ത് അതിന്റെ നിർമ്മാണം പുരോഗമിച്ചു വരുന്നത്. അതിനിടെ ഈ തിരുവങ്ങൂർ പ്രദേശത്ത് അണ്ടർപാസിന് മുകളിലായിട്ട് ആണ് ഈ ദേശീയപാത കെട്ടി ഉയർത്തിയിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചത് എന്ന് ജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് ആരോപിക്കുന്നു. ഈ ജനങ്ങളുടെ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ DYFI ഏറ്റെടുത്തിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് DYFI Chemancheri panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ പ്രവൃത്തി നടക്കുന്ന സമയത്ത് ഈ കളക്ടർ കഴിഞ്ഞ ദിവസം നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തണമെന്നാവശ്യപ്പെട്ട് DYFI ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ അതൊന്നും പരിഗണിക്കാതെ ഇന്ന് പ്രവൃത്തി തുടങ്ങിയ ഘട്ടത്തിൽ DYFI പ്രവർത്തകർ അത് തടയാൻ ശ്രമിക്കുകയായിരുന്നു. അതായത് ടിപ്പർ വാഹനത്തിന്റെ കമ്പിയിൽ, ടിപ്പർ ലോറിയുടെ കമ്പിയിൽ ഉറപ്പിച്ച കണ്ണാടി കൊണ്ട് DYFI മേഖലാ പ്രസിഡന്റ് ശിവപ്രസാദിനെ അടിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അത് ഈ സമരം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ഈ DYFIയുടെ തീരുമാനം. അത് വളരെ അധികം ഗൗരവത്തോടു കൂടിയാണ് ഈ സംഭവത്തെ DYFI നേതൃത്വം കാണുന്നത്.